ഒരു സെക്കൻഡ് സ്ക്രോൾ ചെയ്ത് ഒന്ന് കേൾക്കണം കേട്ടോ. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് ചിലപ്പോൾ ഒരു പുതിയ കാര്യമായിരിക്കില്ല, ഒന്ന് ഫോളോ ചെയ്യണേ എന്ന് പറയുന്നത്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം അത് ഒരു നിലനിൽപ്പിൻ്റെ ഭാഗമാണ്. കാരണം ഏകദേശം 4 വർഷത്തിൻ്റെ മേലെയായി കഷ്ടപ്പെട്ടുണ്ടാക്കിയ 2 ലക്ഷത്തിൻ്റെ അടുത്ത് ഫോളോവേഴ്സ് വരുന്ന നമ്മുടെ ഫേസ്ബുക്ക് പേജിൻ്റെ മോണിറ്റൈസേഷൻ കട്ടായി പോയിട്ടുണ്ട്. അല്ലെങ്കിൽ കുറേ ആളുകൾ കൂടിയിട്ട് ക്യാമ്പയിൻ ചെയ്തിട്ട് റിപ്പോർട്ട് അടിച്ചിട്ടുണ്ട്. പിന്നെ എന്തിൻ്റെ പേരിലാണ്, എന്താണ് അവർക്ക് ഇഷ്ടപ്പെടാത്തതെന്നറിയില്ല. ഞാൻ എൻ്റേതായ രീതിയിൽ മലപ്പുറത്ത് ജനിച്ച ആളായതുകൊണ്ട് തന്നെ മലപ്പുറം ഭാഷയിൽ മാത്രം വ്ളോഗ് ചെയ്യണേ, ഒരു ഹേറ്റ് സ്പീച്ചും അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ ഒരു മതം ഒന്നും കുത്തിക്കയറ്റാതെ യാത്രാ വീഡിയോസ് മാത്രം നൽകുന്നൊരു പേജാണ്. അപ്പം അതെന്തെങ്കിലും ആയിക്കോട്ടെ, ഇനി ആളുകൾ പല ഇഷ്ടക്കാരും പല രുചിക്കാരും അല്ലേ, നമ്മൾ ഞാൻ വിഷയത്തേക്കൊന്നും കിടക്കണ്ട. എന്നിരുന്നാലും ദിൽഷാദ് YathraToday എന്നുള്ള പേജ് ഒരുപാട് പേർക്കറിയാം. നമ്മുടെ ഫേസ്ബുക്കിലെ നമ്മളെ വീഡിയോ കാണുന്ന ആളുകളൊക്കെ അതിൽ മാത്രമേ കാണാറുള്ളൂ. അപ്പോൾ അവർക്കായിട്ട് ഞാൻ സെപ്പറേറ്റ് വീഡിയോ തന്നെ ചെയ്യലാണ് ഫേസ്ബുക്കിൽ. അപ്പോൾ ആ ഒരു പേജിൻ്റെ മോണിറ്റൈസേഷൻ കട്ടായി എന്ന് മാത്രമല്ല, ആ പേജ് അസാധുവായ പോലെയാണ്. അപ്പം പുതിയൊരു പേജ് ഞാൻ YathraToday എന്നുള്ള പേരിൽ പുതിയൊരു പേജ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ലിങ്ക് ഇതിൽ കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ ഞാൻ അത് കൊടുക്കാം. മിനിമം 5000 ഫോളോവേഴ്സ് എങ്കിലും ഉണ്ടെങ്കിലേ നമ്മൾ വീഡിയോ അതിലിട്ടിട്ട് കാര്യമുള്ളൂ കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ആ page follow ചെയ്യണം. ഞാൻ ആദ്യമായിട്ടാണ് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് എൻ്റെ ഒരു page follow ചെയ്യണമെന്നോ അല്ലെങ്കിൽ യൂട്യൂബിൽ പോലും ഞാൻ സബ്സ്ക്രൈബ് ചെയ്യൂ എന്ന് പറയാറില്ല. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യും, ഇഷ്ടപ്പെടാത്തവർ കാണൂല. അത്രേ ഉള്ളൂ ഇതിൻ്റെ ഒരു പോളിസി. നമുക്ക് ആരെ കൊണ്ട് നിർബന്ധിച്ച് സബ്സ്ക്രൈബ് ചെയ്യിക്കാനോ ഫോളോ ചെയ്യിക്കാനോ പറ്റൂല സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞാൽ. നമ്മൾ എത്ര വീഡിയോസ് സ്ഥിരം കാണുന്നുണ്ട് യൂട്യൂബിൽ, നമ്മളെ കയ്യിൽ നിന്നൊരു സബ്സ്ക്രിപ്ഷൻ വീകണമെന്നുണ്ടെങ്കിൽ അത്രയും പ്രയാസം, അല്ലെങ്കിൽ നമുക്ക് അത്ര ഇഷ്ടപ്പെടണം, അല്ലെങ്കിൽ അത്രയും വെർത്താണ് അത് കാണുന്നത്. അപ്പോൾ ഓരോ സബ്സ്ക്രിപ്ഷനും അല്ലെങ്കിൽ ഓരോ ഫോളോയിങ്ങിനും അത്ര വാല്യൂ കൽപ്പിക്കുന്ന ആളാണ് ഞാൻ. നമുക്ക് ഏകദേശം 1,94,000-ത്തോളം ഫോളോവേഴ്സ് ഉണ്ടായിരുന്നു. ആ പേജ് ഇപ്പോൾ ഒന്നിനും പറ്റാത്ത അവസ്ഥയിലാണ്. പുതിയൊരു പേജിൻ്റെ ലിങ്ക് ഞാൻ ഇവിടെ കൊടുക്കുക, YathraToday എന്നുള്ള പേജ്. അപ്പോൾ ഇനി മുതൽ നമ്മുടെ വീഡിയോസൊക്കെ അതിൽ വരുന്നതായിരിക്കും കേട്ടോ.